ഇതാണ് ഗൈസ് എൻ്റെ ബാഗിൻ്റെ അവസ്ഥ.
ഹായ്, ഇന്നേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വ്ളോഗിലൂടെ കാണിക്കുന്നത്. വലിയൊരു ട്രാജഡി എനിക്ക് പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമുക്ക് ഒരുക്കത്തിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഐലൈനറൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിലേ മുഖമൊക്കെ ആകെ വൃത്തികേടായിപ്പോവും. ബാക്കി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ലുക്ക് കാണാം. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഈ കമ്മൽ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ചേരുന്നുണ്ടോ? അപ്പോൾ ഒരുങ്ങി സമയത്തിന് തന്നെ ഞാൻ ഇറങ്ങിയില്ല. എന്നത്തെയും പോലെ തന്നെയാണ്. കറക്റ്റ് സമയത്തിനൊന്നും ഇറങ്ങിയില്ല. അതിന് നല്ലതുപോലെ വായിരിക്കണ കേട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കല്യാണത്തിനോട്ട് പോവുകയാണ്. തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപം തന്നെ. ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് എൻ്റെ കല്യാണവും കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മറിയും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ യാത്രയായി. സമയം കഴിഞ്ഞു എങ്കിലും എത്തി. എല്ലാവരും ഒക്കെ ഉണ്ട്. ഇതാണ് കല്യാണ മണ്ഡപം. വീടിൻ്റെ അടുത്തുള്ള കല്യാണ മണ്ഡപം തന്നെയാണ്. നല്ല തിരക്കായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കല്യാണത്തിന്. അങ്ങനെ നമ്മുടെ അകത്ത് കയറി നമ്മുടെ മോനുമായിട്ടുള്ളൊരു സെൽഫി. അങ്ങനെ അകത്ത് നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ചൂടല്ലേ ഇന്നത്തെ അവസ്ഥ. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പം ഇരിക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇരിക്കാൻ പറ്റിയത്. അങ്ങനെ ആകെ വേർത്ത് കുളിച്ചു. അടുത്ത് ഫുഡ് ഫുഡ് ഫുഡ്, അതിൻ്റെ തിരക്ക് കണ്ടോ? ആ ട്രാജഡി എന്ന് വെച്ചാൽ ഫുഡ് കിട്ടിയില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരുപാട് നേരം ലൈനിൽ നിന്നു. ലാസ്റ്റ് കല്യാണ സദ്യ ഉണ്ണാൻ പറ്റിയില്ല. കല്യാണ സദ്യ ഉണ്ണാൻ വേണ്ടി കൊതിച്ചു പോയതായിരുന്നു, പക്ഷേ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് എവിടെ എത്തിയെന്നറിയാമോ? ഒരു ഹോട്ടലിൽ വന്ന് ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ് നിന്നത്. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റിംഗാണ്. ഫുഡ് വന്നില്ല, ഫുഡ് വന്നില്ല നമ്മൾ പാട്ടും പാടി നിൽക്കുകയാണ് ഞാനും അവനും കൂടെ. എന്ത് ചെയ്യാൻ, സദ്യ കൊതിച്ച് വന്ന ആൾ ബിരിയാണി കഴിക്കേണ്ട അവസ്ഥയായിപ്പോയി. ആ ശരി, കുഴപ്പമില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ വന്നു. അപ്പോൾ എനിക്കും അവനും കൂടെ ഒരു ബിരിയാണി മതി, അത്രയേ കഴിക്കുള്ളൂ. ഡയറ്റൊന്നുമല്ല, അത്രയേ പറ്റുള്ളൂ. അങ്ങനെ അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. സദ്യക്കാർ അവന് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ അവനും വിളമ്പി. ചേട്ടനൊരെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാരി വാരി വെട്ടി വിഴുങ്ങുകയാണ് ബിരിയാണി. കേട്ടല്ലോ, കൊള്ളായിരുന്നു, സൂപ്പർ ബിരിയാണിയായിരുന്നു. പക്ഷേ സദ്യയിൽ അത്രയും ഇല്ല കേട്ടോ. എനിക്ക് സദ്യയാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ പായസമൊക്കെ കൂട്ടി കഴിക്കുക, ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് കല്യാണത്തിന് പോയത്. പക്ഷേ വല്ലാത്തൊരു ട്രാജഡിയായി. അത് കഴിഞ്ഞൊരു ലൈമും കുടിച്ചു. വലിയ ബില്ലാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ സാരമില്ല, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വൻ ട്രാജഡി പറഞ്ഞുതരാം. കല്യാണത്തിന് സദ്യയ്ക്കുള്ള തിരക്കിൻ്റെ ഇടയിലേ എൻ്റെ ബാഗ് പൊട്ടി. അങ്ങനെ ഇറങ്ങി ഓടി സുഹൃത്തുക്കളെ ഞാൻ അവിടുന്ന്. വല്ലാത്തൊരനുഭവമായിപ്പോയി. എൻ്റെ ബാഗ് വരെ വലിച്ചു പൊട്ടിച്ചു, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.